എന്തിനാണ് നമുക്കൊരു പാർലമെൻറ്റ്? രാജ്യത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അത് പരിഹരിക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണങ്ങൾ നടത്തുന്നതിനുമൊക്കെ സഭാ സമ്മേളനങ്ങൾ ചേർന്ന് അവിടെ ആ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കാണാൻ ശ്രമിക്കുക എന്നതിനു വേണ്ടിയാണ്. എന്നാൽ പാർലമെൻറ്റിൽ, പ്രത്യേകിച്ച് ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം എഴുന്നേറ്റ് നിന്ന് സംസാരിച്ച Rahul Gandhi ക്ക് ആ പാർലമെൻറ്റിൽ സംസാരിക്കാനുള്ള അവകാശം തന്നെ, അദ്ദേഹത്തിൻ്റെ ലോക്സഭാ അംഗത്വം തന്നെ റദ്ദാക്കണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു പ്രമേയത്തിനാണ് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. Rahul Gandhi ക്കെതിരെ BJPയുടെ നേതാവ് നിഷികാന്ത് ദുബെ അദ്ദേഹത്തിൻ്റെ ലോക്സഭാ അംഗത്വം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് ഒരു പ്രമേയം കൊണ്ടുവന്നിരിക്കുന്നു. നേരത്തെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞത് അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കുമെന്നൊക്കെയായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് അംഗത്വം തന്നെ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രമേയം അവതരിപ്പിച്ചത്. ആ പ്രമേയത്തിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. Rahul Gandhi പാർലമെൻറ്റിൽ വന്ന് ചെയ്യുന്നത് ദേശവിരുദ്ധ പ്രവർത്തനമാണ്, രാജ്യത്തിനെതിരായി സംസാരിക്കുകയാണ്. അദ്ദേഹം പല രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്നു, അദ്ദേഹം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്നു. സോറോസ് ഫൗണ്ടേഷനെന്നോ ഫോർഡ് ഫൗണ്ടേഷനെന്നോ USAID എന്നോ പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പണം പറ്റിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ സ്വാധീനത്തിന് വഴങ്ങി അല്ലെങ്കിൽ അവർക്ക് വേണ്ടി രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന നടപടിയിലാണ് Rahul Gandhi ഏർപ്പെടുന്നത് എന്നൊക്കെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് നിഷികാന്ത് ദുബെ അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് അംഗത്വം റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെടുന്ന പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. എൻ്റെ ചോദ്യം അതല്ല. ഇതൊക്കെ തീരുമാനിക്കാനും ഇതൊക്കെ നിശ്ചയിക്കാനും അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാനുമുള്ള സംവിധാനങ്ങൾ രാജ്യത്തില്ലേ? രാജ്യത്തുണ്ടെങ്കിൽ തന്നെ അത് പ്രവർത്തിപ്പിക്കാനുള്ള കഴിവില്ലാത്തവരാണോ ഈ രാജ്യം ഭരിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ, രാജ്യദ്രോഹ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ, അവരുടെ ഒരു ടെർമിനോളജിയിൽ ഏറ്റവും ശ്രദ്ധേയമായ പദമുണ്ട്, അർബൻ നക്സൽ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു അർബൻ നക്സലാണ് Rahul Gandhi എങ്കിൽ അതൊന്നും നോക്കാനും അതൊന്നും പരിശോധിക്കാനും അതിനെതിരായി നടപടിയെടുക്കാനുമുള്ള സംവിധാനങ്ങൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നില്ല എന്നതുകൊണ്ടാണോ നിഷികാന്ത് ദുബെയെ പോലുള്ള ഭരണകക്ഷിയിൽപ്പെട്ട ഒരു MP-ക്ക് ഇന്ത്യൻ പാർലമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ അംഗത്വം റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെടുന്ന ഒരു പ്രമേയം അവതരിപ്പിക്കേണ്ടി വന്നത്? പ്രമേയം ദുബെ അവതരിപ്പിക്കുന്നതിന് കാരണമായ പ്രകോപനം എന്താണ് എന്ന് പരിശോധിക്കുമ്പോഴാണ് Rahul Gandhi പാർലമെൻറ്റിൽ എഴുന്നേറ്റ് നിന്ന് രാജ്യം ഈ അടുത്ത കാലത്ത് നേരിട്ട ചില വിഷയങ്ങളിൽ രാജ്യ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ഗവൺമെൻറ് പരാജയപ്പെട്ടു എന്ന തരത്തിൽ അദ്ദേഹം നടത്തിയ പ്രസംഗമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുക. Rahul Gandhi യുടെ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം രാജ്യം ഇന്ന് വലിയ തോതിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒന്ന്, ലോകം മുഴുവൻ ചർച്ചയായ കാര്യമാണ് എപ്സ്റ്റീൻ ഫയൽസുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ, കേന്ദ്രമന്ത്രിയുടെ, ഇന്ത്യയിലെ വലിയൊരു വ്യവസായിയായ അനിൽ അംബാനിയുടെയൊക്കെ പേരുകൾ എപ്സ്റ്റീൻ ഫയൽസിൽ എങ്ങനെ വന്നു എന്ന് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. കാരണം അത് രേഖാമൂലം ഇപ്പോൾ ലോകം മുഴുവൻ വായിക്കാൻ കഴിയുന്ന തരത്തിൽ പുറത്തു വന്നിട്ടുള്ള കാര്യമാണ്. അതിനെ സംബന്ധിച്ച് പാർലമെൻറ്റിൽ അദ്ദേഹം ചോദിക്കുന്നു. അപ്പോൾ ആ പേരോ അങ്ങനെയുള്ള വ്യക്തികളുടെ നാമമോ ഒന്നും പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ പാടില്ല എന്നാണ് സ്പീക്കർ റൂൾ ചെയ്യുന്നത് എന്നതാണ് ഇന്ത്യൻ പാർലമെൻറ്റിലെ അവസ്ഥ. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം രാജ്യത്തിൻ്റെ കരസേനാ മേധാവിയായിരുന്ന ജനറൽ നരവനെയുടെ ആത്മകഥയായ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന് പറയുന്ന പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ, അതിൽ എന്തെല്ലാം വസ്തുതകളുണ്ട്, എത്രമാത്രം അതിൽ ശരിയുണ്ട് എന്നതിനെ സംബന്ധിച്ച് പാർലമെൻറ്റിൽ ചോദ്യങ്ങൾ ചോദിക്കണ്ടേ? ഇന്ത്യയിലെ കാർഷിക രംഗത്തെ ആകെ തകർക്കുന്ന രീതിയിൽ, ഇന്ത്യയിലെ സമ്പദ്ഘടനയെ തന്നെ അടിയറ വയ്ക്കുന്ന രീതിയിൽ അമേരിക്കയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുന്ന ഒരു കരാർ, ആ കരാറിൽ ഏർപ്പെട്ടതിൻ്റെ വിശദാംശങ്ങൾ ഇന്ത്യയിലെ പാർലമെൻറ്റ് അറിയണ്ടേ, ഇന്ത്യയിലെ ജനങ്ങൾ അറിയണ്ടേ? അതിനാവശ്യമായ ചോദ്യങ്ങൾ പ്രതിപക്ഷ നേതാവ് ഉയർത്തിയതാണ് നിഷികാന്ത് ദുബേക്ക് അദ്ദേഹത്തെ പാർലമെൻറ്റ് അംഗത്വത്തിൽ നിന്ന് തന്നെ മാറ്റണമെന്ന തോന്നലുണ്ടാക്കിയത്. നോക്കൂ, ലോകം തന്നെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് എപ്സ്റ്റീൻ ഫയൽസ്. ബാലപീഡകനായ ഒരു മനുഷ്യൻ ലോകത്തിലെ വലിയ വലിയ ആളുകളെയൊക്കെ തൻ്റെ വരുതിയിലാക്കി ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ലോകക്രമത്തെ തന്നെ നിയന്ത്രിക്കുന്ന തരത്തിലുള്ള ഒട്ടേറെ കാര്യങ്ങൾക്ക് നെടുനായകത്വം വഹിച്ചു, മാധ്യസ്ഥം വഹിച്ചു എന്നുള്ള തരത്തിലുള്ള ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടാണ് എപ്സ്റ്റീൻ ഫയൽസ് ലോകം മുഴുവൻ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ലോക നേതാക്കളുൾപ്പെടെ ആ വിഷയത്തിൽ ആ ലിസ്റ്റിലുണ്ട്. അതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുണ്ട്, രാജ്യത്തെ കേന്ദ്രമന്ത്രിയുണ്ട്, രാജ്യത്തെ പ്രധാന വ്യവസായിയുണ്ട്. ഇത് എങ്ങനെ വന്നു, എത്തരത്തിലാണിത് സംഭവിക്കുന്നത്, അതുമായി കണക്ട് ചെയ്തുകൊണ്ടാണ് Rahul Gandhi ഈ കഴിഞ്ഞ കരാറിനെ, US-ഉമായി ഉണ്ടാക്കിയ വ്യാപാര കരാറിനെ കുറിച്ച് പറയുന്നത്. നമുക്കുണ്ടായിരുന്ന 0% തീരുവ 18% എങ്ങനെ വർദ്ധിച്ചു? ഒരു കഴിവുമില്ലാത്ത പ്രധാനമന്ത്രിമാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത് 0% തീരുവ ഉറപ്പാക്കാൻ അമേരിക്കയുടെ മേൽ അവർക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ 56 ഇഞ്ചുള്ള Narendra Modi ഇന്ത്യ ഭരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് 0-ൽ നിന്ന് 18% തീരുവയിലേക്ക് അമേരിക്ക പോയത് എന്നത് വളരെ ലളിതമായൊരു ചോദ്യമല്ലേ? നമ്മുടെ തൊട്ടയൽ രാജ്യമായ ബംഗ്ലാദേശിന് 0% നിലനിർത്തുമ്പോൾ ഇന്ത്യക്ക് എന്തുകൊണ്ട് 18% കൊടുക്കേണ്ടി വന്നു എന്നത് വലിയ ചോദ്യമല്ലേ? $46 ബില്യൺ മാത്രം ഉൽപ്പന്നങ്ങൾ ഇവിടേക്ക് ഇറക്കുമതി ചെയ്യും എന്ന കരാറുണ്ടായിരുന്ന സ്ഥാനത്ത് $146 ബില്യൺ എങ്ങനെയാണ് നമ്മുടെ ഇറക്കുമതിയുടെ വോള്യം വർദ്ധിച്ചത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതല്ലേ? അതേസമയം ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ 0% തീരുവ കൂടിയായാലോ എന്തായിരിക്കും ഇന്ത്യയിലെ കർഷകരുടെ അവസ്ഥ? എന്തായിരിക്കും ചെറുകിട ഉൽപ്പാദന സംരംഭങ്ങളുടെ അവസ്ഥ? എന്താവും ഇന്ത്യയിലെ തൊഴിലാളികളുടെ അവസ്ഥ? ഈ രാജ്യത്തെ ജനങ്ങൾ പട്ടിണിയിലേക്കും പരിവട്ടത്തിലേക്കും പോകുന്ന ഒരു വിഷയം ഇന്ത്യൻ പാർലമെൻറ്റ് ചർച്ച ചെയ്യേണ്ടെന്നാണോ?
അതേപോലെ തന്നെ ഇന്ത്യയുടെ കരസേനാ മേധാവിയായിരുന്ന ജനറൽ നരവനെ തൻ്റെ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതയെന്ത്? ചൈന ഇന്ത്യയുടെ ഭൂമി കവർന്നെടുത്തിട്ടുണ്ടോ? BJPയുടെ MP ആയിട്ടുള്ള സുബ്രഹ്മണ്യസ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ട് ചൈന ഇന്ത്യയുടെ ഭൂമി കവർന്നെടുത്തിട്ടുണ്ട് എന്ന്. എന്നാൽ അന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് ഇന്ത്യയുടെ ഒരു ഇഞ്ച് ഭൂമി പോലും ചൈനയ്ക്ക് കീഴ്പ്പെട്ടിട്ടില്ല എന്നാണ്. പക്ഷേ ജനറൽ പറയുന്നു ചൈനീസ് പട്ടാളം 4 ടാങ്കുകളുടെ സഹായത്തോടു കൂടി അതിർത്തി കടന്നു വരികയും അതിനെ നേരിടുന്നതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് രാജ്യത്തെ എക്സിക്യൂട്ടീവിനോട്, പ്രതിരോധ മന്ത്രിയോട്, പ്രധാനമന്ത്രിയോട് അഭിപ്രായം ചോദിച്ചപ്പോൾ, തീരുമാനം ആവശ്യപ്പെട്ടപ്പോൾ അത് താങ്കളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന ഒഴുക്കൻ മറുപടിയാണ് കിട്ടിയത് എന്ന ഗുരുതരമായൊരു വിഷയം ആ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യൻ പാർലമെൻറ്റിൽ ചോദ്യം ചെയ്യണ്ടേ? Rahul Gandhi വിഷയം ഉയർത്തിയിട്ട് ഇന്ന് വരെ ജനറൽ നരവനെ Rahul Gandhi ഉയർത്തിയ വിഷയങ്ങൾ തൻ്റെ പുസ്തകത്തിലില്ലെന്നോ താൻ അങ്ങനെയല്ല പറഞ്ഞത് എന്നോ ഇതുവരെ അതിനെ സംബന്ധിച്ചൊരു നിഷേധവുമായി രംഗത്ത് വന്നിട്ടില്ല. ഈ പറഞ്ഞതെല്ലാം രാജ്യം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളല്ലേ? ആ വിഷയമല്ലേ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഉയർത്തിയത്? അതിന് അദ്ദേഹത്തിൻ്റെ വായ മൂടിക്കെട്ടാൻ, അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് അംഗത്വം തന്നെ റദ്ദാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ടാണ് ഭരണകൂടം പോകുന്നതെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യ സംവിധാനം ഗുരുതരമായ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.